അതെ സാർ എന്താ അല്ല ഈ ടിക്കറ്റ് പറ്റാത്തതിന്റെ ണോ എന്റെ അമ്മയടുത്ത് കാണിക്കുന്നത് അതന്ന എനിക്ക് മനസ്സിലാവാത്ത ഞാൻ പഠിക്കാത്തൊരു സിലബസ് തന്നെ ഞാൻ ഒന്ന് കാണാൻ അതെ നമ്മൾ തമ്മിൽ എന്തേലും പ്രശ്നം ഉണ്ടോ അല്ല ഞാൻ പല പ്രാവശ്യമായിട്ട് കാണാൻ നോക്കുമ്പോഴേ ഇവിടെ മുങ്ങുവാടാ ഇവിടെ അത് ചോദിക്കാൻ

അവളെ കുറ്റം പറഞ്ഞിട്ട് അവക്കെ അച്ഛനില്ല പിന്നുള്ളത് രണ്ടനീത്തിമാരാ കീറിക്കിടക്ക് ഒരു കിടപ്പാടം പോലും നിന്നെ ഈ പ്രായത്തിൽ ഇവിടം എത്തിക്കാൻ ഞാൻ എന്തൊരു കഷ്ടപ്പെട്ടത് പിന്നെ അവടിക്കും പറയണം എന്തോ ആ കൊച്ചിനീവിതം കൊടുക്കട്ടെ എന്റെ ചൂണ്ടയിട ടത്തും എന്റെ കണ്ണത്തുംക്കാതെ ഒന്ന് പെട്ടെന്ന് ചെയ്യണോ അല്ല പത്ത് മണിയായിട്ട് ഈ പറഞ്ഞ പോയിട്ട് ഒരു സർക്കാർ ഓഫീസിൽ ഇന്ന് ചാർജ് എടുക്കേണ്ടവര് ഇതുവരെ ആയിട്ട് എത്തിയില്ലെന്ന് വെച്ചാ ഇവരൊന്നും ഒരിക്കലും നേരെ ആവില്ലേ നീ ഒന്ന് വൃത്തിയിലും വെടുപ്പിലും വലിച്ചു കെട്ടടാവൂ ഞാൻ അന്ന് അകത്ത് പോയി അന്വേഷിക്കട്ടെ ആണോ ആണെങ്കിൽ എത്തി ആറാത്തിയല്ലോത്തിച്ചോ കത്തിച്ചോ ആ ഓടിക്കോ ഓടിക്കോട് കേരള കോൺഗ്രസിന്റെ കോട്ടയം ജില്ലാ സെക്രട്ടറി തനിക്ക് ഇവിടെന്താണോ കാര്യം സെക്രട്ടറി ഞാനേ സെക്രട്ടറിയോട് സംസാരിച്ചാ ഞങ്ങൾ അകത്തോട്ട് ആരെങ്കിലും സെക്രട്ടറി അല്ല സെക്രട്ടറി എന്താ അല്ല പെൺ സെക്രട്ടറി பட் அன் செக்ரட்டரி வரு. என்ன? ஒன்னு போல. தள்ளப்பிடிப்பிக்கலே. தள்ளப்பிடிப்பிக்கலே. പഞ്ചായത്ത് സെക്രട്ടറി കാണോന്നും പറഞ്ഞാ വന്ന് സാറിനെ ഉദ്രവിച്ചായിരുന്നു എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു എനിക്കൊന്നും മനസ്സിലായില്ല പുറത്ത് നീ ഇരിക്കേണ്ട കസേരി ൂട്ടൊന്നും പറയിപ്പിക്കല്ലേ നീ ആ ജോ വിട്ടോ നിന്റെ അപ്പം മാത്രേ അയ്യോ അമ്മച്ചും എന്തൊക്കെയും കാണണം ആളെ കളിയാക്കുന്നു എന്റെ കൊണ്ടുപോടി വേസ്റ്റ് ആയി എങ്ങോട്ടാ സാറേ അത് കണ്ടോ കഴിഞ്ഞു നല്ല പറയാം പറഞ്ഞല്ലേ പാടത്തേക്ക് നോക്കി എനിക്ക് സാറിന്റെ പുതിയ ജോലി കേട്ടോട്ട് എല്ലാ മാസം കൃത്യമായിട്ട് ഒന്നാം തീയതി ശമ്പളം കിട്ടും ും പോവാർച്ച് സമയം ലേറ്റ് സാറേ കേട്ടോ നിങ്ങളോട് ദേഷ്യപ്പെട്ടല്ല ചിത്രത്തിലുള്ള